കുട്ടികളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ? ഫോട്ടോ എടുത്തോണം കേട്ടാ. ഇനി എനിക്ക് എന്താ പറയാ പറയും.
ടീച്ചറെ, എനിക്ക് നേരത്തെ വിടോ?
ഉം. നേരത്തെ വിടൂ.
അതൊരു വൈറലാകാൻ വേണ്ടി പകർത്തിയതോ അല്ലെങ്കിൽ അങ്ങനെ ഇതൊന്നുമല്ല.
അല്ല അല്ല, അത് മക്കളെ വീഡിയോസ് ഇങ്ങനെ പേരൻസ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. അതുപോലെ പുതിയ ചെറിയ മക്കളല്ലേ, അപ്പൊ ഒരു ഡെയിലി ചോദിക്കും നമുക്ക് കുട്ടികളെ ഫുഡ് കഴിക്കണത് വിടോ, ക- ചായ കുടിക്കണത് വിടോ, എന്താ ഇപ്പൊ ചെയ്യുന്നത്, കരയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും.
ആ
നമുക്ക് പോണ്ടേ? വീട്ടിൽ പോണ്ടേ? എപ്പോഴാ പോണ്ടിയത്?
പഠിച്ചിട്ട്.
പഠിച്ചിട്ടേ പോണേ. മോള് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാ? ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാ? ആരെ വണ്ടിയിലാ പോണേ? ബസ്സിലാണോ പോണേ? ആരെ ബസ്സിലാ?
ഗുഡ് ബോയിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഗുഡ് ബോയ് ആണ് ഇതില്ലേ? അത് സത്യത്തിൽ ഗുഡ് ബോയ് ആണോ? നിങ്ങളൊരു പാട്ട് എന്തെങ്കിലും ഒന്ന് പാടിപ്പിക്ക്.
ഒരു പാട്ട് പാടും. മോള് പാട്ട് പാടി പാട്ട് പാടിയെടുത്ത്.
പൂ പറിക്കാൻ ഞാൻ വരുമ്പോൾ മാറി നിൽക്കൂ വണ്ട്, ഈ വനത്തിലെ പൂക്കളെല്ലാം.
അതെ,
മീൻസ് പനിയുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഓരോ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ഇത് കെ ജി ക്ലാസ്സിലെ വീഡിയോ ആണോ വന്നത്?
yes yes L K G ആണ്. ഇപ്പൊ പുതിയ വന്ന മക്കളാണ്. അപ്പൊ അവര് സെറ്റായി വരുന്നുള്ളൂ.
ആ
അപ്പൊ അവരെങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളതനുസരിച്ച് പറയുമ്പോൾ അവർക്ക് സന്തോഷമാവും. ഞാൻ തന്നെ ഇന്റർവെല്ലിന് പോകുമ്പോൾ മക്കളുണ്ടാവും ബാക്കിൽ വരിയിൽ വരും. എവിടേക്ക് പോകാൻ വയ്യ, പുറത്ത് വേറെ ടീച്ചർ ക്ലാസ്സിൽ വരാൻ വയ്യ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഞാൻ റെഡി ആവും.
സ്കൂളുകളിലേക്കും കെ ജി ക്ലാസ്സുകളിലേക്കും മക്കളെ അഡ്മിഷൻ എടുത്ത് ഓരോ രക്ഷിതാവും പറഞ്ഞയക്കുമ്പോൾ നമ്മൾ ഏൽപ്പിക്കുന്നത് മറ്റൊരു രക്ഷിതാവിനെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ നഴ്സറികളിലും സ്കൂളുകളിലും കാണുന്ന കാഴ്ചകൾ. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ക്ലാസ് റൂമിനകത്തെ കുറച്ച് കുട്ടികളുടെ കുസൃതി നിറഞ്ഞ അവർക്ക് വീട്ടിലേക്ക് പോകണം എന്നുള്ള അവരുടെ വാശിയും വിഷമവും ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതൊരു കെ ജി ക്ലാസ്സിലെ ഒരു അധ്യാപിക പകർത്തിയ വീഡിയോ ആയിരുന്നു. ആ ടീച്ചർ അമ്മയെ പോലെ ആ കുട്ടികളെ മൊത്തം കേൾക്കുന്നത് കാണുമ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ നഴ്സറിയിൽ പോയിരുന്ന സമയത്ത്, സ്കൂളിൽ പോയിരുന്ന സമയത്ത് കെ ജി ക്ലാസ്സുകളിലെയും ഒന്നാം ക്ലാസ്സിലെയും ഒക്കെ ടീച്ചർ നമുക്ക് തന്നൊരു ട്രീറ്റ് ഉണ്ട്. ഒരു ഉമ്മയെ പോലെ അമ്മയെ പോലെ അവർ നമുക്ക് തന്ന സ്നേഹം അത് തന്നെയായിരുന്നു ആ വീഡിയോയിലും. ആ ടീച്ചറുടെ മുഖം ആ വീഡിയോയിൽ വ്യക്തമല്ല. ടീച്ചർ അത് രക്ഷിതാവിനോ ആർക്കോ അയച്ചു കൊടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ ടീച്ചർ ആരാണ്, ആ സ്കൂൾ ഏതാണ്, അല്ലെങ്കിൽ ആ നഴ്സറി ഏതാണെന്നുള്ള ഞങ്ങളുടെ അന്വേഷണം എത്തി നിൽക്കുന്നത് പെരുവള്ളൂരിലെ അൽ ഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ഇവിടുത്തെ കെ ജി ക്ലാസ്സിൽ നിന്നാണ് അത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിലേക്ക് റീച്ചായി വന്നത്. ആ വീഡിയോയുടെ പിന്നിലുള്ള വിശേഷങ്ങളും കുട്ടികളെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയും നമുക്ക് ചോദിച്ചറിയാം. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, ഷെരീഫ ടീച്ചർ, അതന്നെയല്ലേ കറക്റ്റ്?
യെസ്. ആ, എൻ്റെ വീട് മോങ്ങാണ്, മോങ്ങം, ഞാൻ മലപ്പുറം മോങ്ങം.
എവിടെയാണ് സ്ഥലം വരുന്നത്? ആ ആ കല്യാണം കഴിച്ചത്?
കല്യാണം കഴിച്ചത് കൊട്ടുക്കര.
ആ ഇവിടെ
ഇവിടെ അൽഫലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കാടപ്പടി.
ആ എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
മൂന്ന് വർഷമായി, മൂന്നാമത്തെ വർഷം.
നിങ്ങളാണ് വീഡിയോ പകർത്തിയത്.
അതെ.
പക്ഷെ വീഡിയോയിൽ എവിടെയും നിങ്ങളില്ല.
ഇല്ല.
അപ്പോ അതൊരു വൈറലാകാൻ വേണ്ടി പകർത്തിയതോ അല്ലെങ്കിൽ അങ്ങനെ ഇതൊന്നുമല്ല.
അല്ല അല്ല, അത് മക്കളെ വീഡിയോസ് ഇങ്ങനെ പേരൻസ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. അതുപോലെ പുതിയ ചെറിയ മക്കളല്ലേ, അപ്പൊ ഒരു ഡെയിലി ചോദിക്കും നമുക്ക് കുട്ടികളെ ഫുഡ് കഴിക്കണത് വിടോ, ചായ കുടിക്കണത് വിടോ, എന്താ ഇപ്പൊ ചെയ്യുന്നത്, കരയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും.
ആ ഉം.
അപ്പൊ നമ്മള് ഞാനും ടീച്ചർ കുട്ടികൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിൽ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെ ജസ്റ്റ് അവരിങ്ങനെ കരഞ്ഞപ്പോ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പൊ പേരൻസ് തന്നെയാണ് അതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇതായത്.
അതിൽ കുട്ടികൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഒരാൾക്ക് വീട്ടിൽ പോകണം എന്നാണെങ്കിൽ മറ്റൊരാൾക്ക് ഭൂതം വന്ന കഥയുണ്ട്, വീട്ടിൽ പണിക്കാർ വന്ന കഥയുണ്ട്. ഇതൊക്കെ കേൾക്കാൻ പലപ്പോഴും നിങ്ങൾ ബാധ്യസ്ഥരാകുകയാണ്. സത്യത്തിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്താണ് ഇത് ഇവരിങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഉം.
ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് ആദ്യം ഒരു മക്കളെ ഭയങ്കര ഇഷ്ടമാണ്, ചെറിയ മക്കളെ.
ഉം.
അപ്പൊ ഞാൻ ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം തന്നെ ടീച്ചിങ്ങിനുപരി കുട്ടികളായിട്ടുള്ള മിംഗ്ലിംഗ് ആണ് എനിക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടം.
ഉം.
കാരണം ഞാൻ അതേ ഇങ്ങനെ കുട്ടികളായിട്ട് അധികം അധികം സംസാരിക്കുന്ന ആളാണ്.
ഉം.
അപ്പൊ അവര് ചോദിക്കുമ്പോ ഒരിക്കലും അതൊരു മുഷിപ്പായിട്ട് തോന്നിയിട്ടില്ല. അവര് അതിനുള്ള റിപ്ലൈ എന്താ വെച്ചാൽ അപ്പൊ കൊടുക്കുക.
പക്ഷെ നിങ്ങളെ ഓരോന്നും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. മീൻസ് പനിയുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഓരോ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്.
അതെ,
ഇത് കെ ജി ക്ലാസ്സിലെ വീഡിയോ ആണോ വന്നത്?
yes yes L K G ആണ് ഇപ്പൊ പുതിയ വന്ന മക്കളാണ്. അപ്പൊ അവര് സെറ്റായി വരുന്നുള്ളൂ.
ആ
അപ്പൊ അവരെങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ നമ്മളതനുസരിച്ച് പറയുമ്പോ അവർക്ക് സന്തോഷാവും.
ആ അപ്പൊ പൊതുവേ ഈ കെ ജി ക്ലാസ്സുകളിലൊക്കെ തുച്ഛമായ വേതനമാണ് പല ടീച്ചേഴ്സിനും കിട്ടാറ്. പക്ഷെ ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന ഒരു ആളുകളാണ് നിങ്ങൾ.
യെസ്,
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് നമുക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ടീച്ചിങ് ഫീൽഡിൽ ഫസ്റ്റ് ടൈം ഈ സ്കൂളിലാണ് വരുന്നത്. അതേ ഈ മൂന്ന് വർഷമായി ഞാൻ ടീച്ചിങ് ഫീൽഡിൽ വന്നിട്ട് ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്നത് തന്നെ ഈ സ്കൂളിലാണ്. അപ്പൊ അതിന്റെ മാനേജ്മെന്റ് ആയാലും പ്രിൻസിപ്പൾ എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ടാണ്. നമുക്ക് ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഓര് നമുക്ക് അതിന് സപ്പോർട്ടായിട്ട് നമ്മളെ നല്ല പ്രോത്സാഹനം നൽകുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ എൻജോയ് ഇത് ചെയ്തിട്ടാണ് ഇപ്പോൾ മക്കളോടുത്ത് നമുക്ക് പെരുമാറുമ്പോഴും ആ ഒരു സന്തോഷവും ആ ഒരു ആത്മവിശ്വാസം നന്നായിട്ട് നന്നായിട്ട് കിട്ടുന്നത്.
രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
അത് പറയാതെ ഞാൻ രക്ഷിതാക്കൾ എപ്പോഴും പറയുന്നുണ്ട് നല്ല ടീച്ചറാണ്, നമ്മളങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ പറയും. കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. മക്കൾ വീട്ടിൽ പോയിട്ട് പറയും. ഇപ്പൊ ഞാൻ തന്നെ ഇന്റർവെല്ലിന് പോകുമ്പോൾ മക്കളുണ്ടാവും ബാക്കിൽ വരിയിൽ വരും. എവിടേക്ക് പോകാൻ വയ്യ, പുറത്ത് വേറെ ടീച്ചർ ക്ലാസ്സിൽ വരാൻ വയ്യ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഞാൻ റെഡി ആവും. ഇപ്പൊ ചെറിയ മക്കളല്ലേ, ഒരു ഉമ്മാരെ മടി തട്ടുന്ന ഇങ്ങോട്ട് വരുന്ന ടൈമല്ലേ, അപ്പൊ കുറച്ച് കഴിയുമ്പോൾ റെഡി ആവും.
പലപ്പോഴും ഈ സ്കൂളിലെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് അറിയുന്ന ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട് തന്നെ, അത് നിങ്ങളാണ് സ്വന്തമാക്കുന്നത്. എന്താണ് അതിന്റെ ട്രിക്ക്?
അത് അതൊരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മുടെ കെ ജിയിൽ പൊതുവെ നമ്മളെ സ്കൂളിനെ കുറിച്ച് നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കെ ജി ടീച്ചേഴ്സ് എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാ ടീച്ചേഴ്സും നല്ല ഉഷാറാണ്, നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഇവിടെ കെ ജിയിലെ എല്ലാ പേരൻസും പറയാറുണ്ട് സ്കൂള് കെ ജി ഉഷാറാണ്. അപ്പൊ നമുക്ക് സാർ തന്നെ കെ ജിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ബെസ്റ്റ് ടീച്ചർ, അതേപോലെ ഞങ്ങൾ ഗോൾഡ് കോയിനൊക്കെ എല്ലാ ടീച്ചേഴ്സിനും കിട്ടിയിട്ടുണ്ട്. അതിൽ ബെസ്റ്റ് ടീച്ചർ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
നമുക്ക് പോണ്ടേ? വീട്ടിൽ പോണ്ടേ? എപ്പോഴാ പോണ്ടിയത്?
പഠിച്ചിട്ട്.
പഠിച്ചിട്ടാ പോണേ. മോള് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാ? ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടാ? ആരെ വണ്ടിയിലാ പോണേ? ബസ്സിലാണോ പോണേ? ആരെ ബസ്സിലാ?
ഡ്രൈവർ പറഞ്ഞില്ലേ?
ഡ്രൈവർ വന്നാ പോവാ?
ഇന്ന ഡ്രൈവറല്ല.
ഇതെന്റെ ഡ്രൈവറല്ല?
അല്ല,
എന്റെ ഡ്രൈവർ ഏതാ?
പത്തിട്ട് ഡ്രൈവർ ആറ് ഡ്രൈവറല്ല.
ഇതെന്ത്?
ഇതൊന്നും ബസ്സിലെ ഡ്രൈവറല്ല.
അല്ല.
ഒരു ഗുഡ് ബോയിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഗുഡ് ബോയ് ആണ് ഇതല്ലേ? അത് സത്യത്തിൽ ഗുഡ് ബോയ് ആണോ? നിങ്ങളൊരു പാട്ട് എന്തെങ്കിലും ഒന്ന് പാടിപ്പിക്ക്.
ഒരു പാട്ട് പാടും. മോൾ പാട്ട് പാടി പാട്ട് പാടിയെടുത്ത്.
പൂ പറിക്കാൻ ഞാൻ വരുമ്പോൾ മാറി നിൽക്കൂ വണ്ട്, ഈ വനത്തിലെ പൂക്കളെല്ലാം ഞാൻ പറിക്കും വണ്ട്, ഞാൻ പറിക്കും വണ്ട്. എല്ലാരും കണ്ടില്ലേ?
എല്ലാരും കണ്ടോ? അതിൽ ഗുഡ് ബോയ് മോനാണോ?
ഉം.
ആ മോന്റെ പേരെന്താ?
ശരി.
മിസ്സിന് പനി ഉണ്ടായപ്പോ എന്താ ചെയ്തേ?
കുഞ്ചിന് പൈസ ഇട്ടീനി.
കുഞ്ചിന് പൈസ ഇട്ടോ പനി മാറാനോ? മിസ്സിന് അത്രക്ക് ഇഷ്ടാ എന്നേ?
ഉം.
മിസ്സിന്റെ പേരെന്താ?
ഉം.
അതറിയൂല. മിസ്സിന്റെ പേര് മിസ്സാ?
നമ്മളെ മിസ് എന്നാണ് എപ്പോഴും വിളിച്ചത്.
ഞങ്ങളെ മിസ് എന്നാ പറയാ. സാറേ നമസ്കാരം.
നമസ്കാരം.
സ്ഥാപനം ഇപ്പൊ വൈറലാണ്. എച്ച് എം ആണെന്നതിലുള്ള അഭിമാനം തോന്നുന്ന നിമിഷം.
ഓ, ഏറെ സന്തോഷം, അഭിമാനമുണ്ട്.
കാരണം പുതിയൊരു അധ്യയന വർഷം കടന്നെത്തുമ്പോൾ കെ ജി ക്ലാസ്സുകളിലേക്ക് പൊതുവെ അഡ്മിഷൻ എടുക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് അവരുടെ കുട്ടികൾ കരയുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഏതൊരാളെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്.
അതെ,
അതിലൊക്കെ വീഡിയോകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരു എച്ച് എം എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്?
അതിന് വലിയ സന്തോഷമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ കേരളത്തിൽ വളരെ വൈറലായിട്ടുള്ള ബ്ലോഗറായിട്ടുള്ള നിങ്ങൾ ജുനൈസ് പാനാളി ഇവിടെ വന്നു.
ഔ,
ഞങ്ങളുടെ സ്കൂളിനെയും നമ്മുടെ കുട്ടികളെയും ടീച്ചേഴ്സിനൊക്കെ നിങ്ങളുടെ വീഡിയോയിൽ പകർത്തി എന്നത് വലിയ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ school Alfalah English medium school വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ മുപ്പതോളം വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് കെ ജി മുതൽ സെവൻത്ത് വരെയാണ് ഇവിടെ ക്ലാസ്സുകളുള്ളത്. ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ പിന്നെ മതപരവും സ്കൂൾ വിദ്യാഭ്യാസവും വളരെ മികച്ച രീതിയിൽ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായിക രംഗത്ത് മാർഷൽ ആർട്സ് ഒക്കെ തുടങ്ങി വളരെ മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പെരുവള്ളൂർ പഞ്ചായത്തിൽ ഒരുപാട് സ്കൂളുകളുണ്ട് എന്നൊക്കെയാണെങ്കിലും നമ്മളെല്ലാ വർഷവും മികച്ച ഒരു അഡ്മിഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് നമ്മളിപ്പോൾ ഈ വീഡിയോക്ക് കാരണമായ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും വളരെ കഠിനാധ്വാനത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഏറെ സ്നേഹത്തോടെയും കരുതലോടെയും മക്കളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. വലിയ സന്തോഷം പാരൻസിനുമുണ്ട്, നമ്മുടെ സ്ഥാപനത്തിനുമുണ്ട്. എല്ലാവരും ഏറെ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ, കെ ജി ടീച്ചേഴ്സിൻ്റെ പ്രവർത്തനത്തിൽ വളരെ നമ്മൾ സംതൃപ്തരാണ്.
ഒരു ടീം വർക്കിന്റെ വിജയം തന്നെയാണ് ഈ വീഡിയോയും.
തീർച്ചയായിട്ടും നല്ല ടീം വർക്കിന്റെ വിജയം തന്നെയാണ്.
ഏതൊരു വിദ്യാർത്ഥിയും ആദ്യം തുടക്കം കുറിക്കുന്നത് എയോ ആയോ എഴുതിയിട്ടാകും. അതിന് തുടക്കം കുറിക്കുന്നത് കെ ജി ക്ലാസ്സുകളായിരിക്കും. ആ കെ ജി ക്ലാസ്സിൽ കിട്ടുന്ന ബേസ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അത് തന്നെയാണ് മുന്നോട്ടുള്ളത്. അവിടെ കരച്ചിലും പിടച്ചിലും ഇത്തിരി ഭയവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കുറേ രസകരമായ കാര്യങ്ങളുണ്ട്. നമ്മളും ഇതൊക്കെ കടന്നു വന്നവരാണ്. പക്ഷെ ഇപ്പോഴും കെ ജി ക്ലാസ്സുകളിലേക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന പലപ്പോഴും പലരും കൊടുക്കുന്നില്ല. കാരണം ഏറ്റവും തുച്ഛമായ വേതനത്തിന് ജോലി നിർവഹിക്കുന്ന ആളുകളാണ് കെ ജി ക്ലാസ്സുകളിലെ ടീച്ചേഴ്സ്. ശരിക്കും ഏറ്റവും അധികം വരുമാനം കൊടുക്കേണ്ടത് ഇവർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് വീണ്ടും കാണാം.